സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ റിയാസ് ഭായിയുടെ മകന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അന്നദാനം നിർവഹിക്കുന്നത്. ഇവിടെ 24 വീടുകളിലേക്ക് 5 കിലോ വീതം അരി എത്തിച്ചുകൊണ്ട് നമ്മൾ ആ പൊന്നു മകന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നാഥന്റെ പരീക്ഷണ ഫലമായി അവന് ഏറ്റവും വലിയ ഒരു അസുഖം തന്നെയാണ് നൽകപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ അവരുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടും അവരുടെ പ്രാർത്ഥന കൊണ്ടും സർവശക്തനായ നാഥന്റെ കാരുണ്യം കൊണ്ടും ആ മകന്റെ അസുഖത്തിന് ഭേദം ലഭിച്ചിട്ടുണ്ട്. വളരെ കുറവുണ്ട്. തീർച്ചയായും ആ മകൻ മുൻപത്തേക്കാൾ ഉഷാറായി എല്ലാ അസുഖങ്ങളിൽ നിന്നും മുക്തി നേടി അവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഉപകാരം ലഭിക്കുന്ന ഒരു നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു മകനായി അവർക്ക് സർവശക്തനായ നാഥൻ തിരികെ നൽകട്ടെ. റിയാസ് ഭായിക്കും കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതോടൊപ്പം അവർക്ക് സമാധാനവും സംതൃപ്തിയും സമ്പത്തും ധാരാളമായി സർവശക്തനായ നാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ. സ്വന്തം മനസ്സിനെ ജയിച്ചവരുടെ ഏറ്റവും വലിയ സുഹൃത്ത് അവരുടെ മനസ്സ് തന്നെയാകുന്നു. സ്വന്തം മനസ്സിനെ ജയിക്കാൻ സാധിക്കാത്തവരുടെ ഏറ്റവും വലിയ ശത്രുവും അവരുടെ മനസ്സ് തന്നെയാകുന്നു. പരിഹാസകർ ശിക്ഷിക്കപ്പെടുന്നത് കാണുമ്പോൾ ബുദ്ധിമാന്മാർ തിരിച്ചറിവ് നേടുന്നു. നീതിമാന്മാർ ചുറ്റിലും നടക്കുന്നത് നിരീക്ഷിക്കുന്നു. ദരിദ്രരുടെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവർ പിന്നീട് വിലപിക്കേണ്ടി വരുന്നതാണ്. രഹസ്യമായി നൽകപ്പെടുന്ന ദാനം കോപത്തെ ഒഴിവാക്കുന്നു. നീതി നിർവഹിക്കപ്പെടുന്നത് നീതിമാന്മാരുടെ മനസ്സുകൾക്ക് എപ്പോഴും ആനന്ദമാകുന്നു. നമ്മുടെ സൽക്കർമ്മങ്ങളുടെ ഫലമായി നമുക്ക് വരാനിരിക്കുന്ന വലിയ ആപത്തുകളിൽ നിന്നും സർവശക്തനായ നാഥൻ നമുക്ക് മോചനം നൽകട്ടെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങളുടെ പൂർണ്ണമായ പ്രതിഫലം സർവശക്തനായ നാഥൻ ഇഹത്തിലും പരത്തിലും നമുക്ക് നൽകി നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.